കടല പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ പിന്നെ ഇതിങ്ങനെ ലേറ്റായി പോകുന്നത്. നമ്മൾ ഫൈനലായിട്ട് നമ്മളത് പായസത്തെ അവിടെ റെഡിയാവുകയാണ് കേട്ടോ. നമുക്കിതാ മുന്തിരിങ്ങ അത് അവിടെ ഇരിപ്പുണ്ട്. അതേപോലെ നമ്മളെ തിളപ്പിച്ച പാല് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, പാലുണ്ട്. അതിനൊക്കെ ശർക്കര ഇതാ ബാക്കി ഒത്തിരി ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, ഇത് നമുക്കത് പാലാണ് ഒഴിച്ചു കൊടുക്കണം. പക്ഷെ നമുക്കത് ഒന്ന് അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാനുള്ളത്, അരിക്കണം. കാരണം അതിന് നമ്മൾ ഇത്ര നേരം കാച്ചി വെച്ചത് കൊണ്ടും അതിനൊക്കെ തന്നെ മാത്രമല്ല നമ്മൾ എന്താ പറയുക, ഈ അതിൻ്റെ പാട വരും കേട്ടോ. ഇതിൻ്റെ പാട വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് അരിച്ച് ഒഴിക്കുന്നത്. നല്ല കിടിലം കടലപ്പായസമാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ബിരിയാണി വെച്ചു, അതിനൊക്കെ തന്നെ ചിക്കൻ റോസ്റ്റ് റെഡി ആക്കിയിട്ടുണ്ട്. അതിനൊക്കെയാണ് നമ്മൾ പച്ചടി റെഡി ആക്കിയിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഇനി നമ്മളത് കടലപ്പായസമാണ്. ഇനി ഒരു ജ്യൂസ് ഉണ്ട്, അതെല്ലാം കാണിക്കാം കേസ്. പക്ഷേ എന്താ പറയുക, നമുക്ക് ഈ ലൈവ് ആയതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഇത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അതാണ് ഒരു കാര്യം. ഓക്കെ, നമ്മളത് ആ പായസം എന്താ സോറി, ഇത് ആൾമോസ്റ്റ് എല്ലാം ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ മാത്രമേ ബാക്കിയുള്ളൂ. നമുക്കത് അതുകൂടെ റെഡിയാക്കാം. അപ്പം നമുക്ക് പായസം കൂടെ ഫിനിഷ് ചെയ്തിട്ട് അവിടെ കൊണ്ടുവയ്ക്കാം. അപ്പോൾ നമ്മൾ ആ ബിരിയാണി ഫിനിഷ് ചെയ്തിട്ടുണ്ട്, ചിക്കൻ റോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്, നമ്മൾ ആ പച്ചടി ഫിനിഷ് ആയിട്ടുണ്ട്, നമ്മൾ ആ പായസം എന്താ ഫിനിഷ് ആകാൻ പോവുകയാണ്. സോറി, ഇതിന്റെ കൂടെ വേറൊരു കാര്യം പറയാൻ പറഞ്ഞാൽ നമ്മുടെ പപ്പടം ഫിനിഷ് ആയിട്ടുണ്ട്. സോ ഇന്ന് നമുക്കൊരു അടിപൊളി പാർട്ടി ഉണ്ട് കേസ്. അപ്പോൾ ആ പാർട്ടിക്ക് വേണ്ടി നമ്മൾ എല്ലാം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇത് നമ്മുടെ പായസമാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ വേറെ പരിപാടികളുണ്ട്. ഓക്കെ, അടിപൊളി കിടിലം കിടിലം കടല പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പാലിതാ ഇനി കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ, പാല് ബാക്കിയുണ്ട്. അതിനൊക്കെ നമ്മുടെ ശർക്കര അവിടെ ഇരിപ്പോണ്ട് ബാക്കിയുണ്ട്. ഓക്കെ, ഇതെല്ലാം ശർക്കര കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അപ്പോൾ അതാണ് ഇങ്ങനെ കൂടുതൽ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, നമ്മളെ കിടിലം അടിപൊളി കടലപ്പായസം എന്താ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കാം, ഓർക്കണം കേട്ടോ. കാരണം വെച്ചാൽ ഈ സമയത്ത് നമ്മൾ എന്താ പറയുക, മൂട്ടിലൊന്നും പിടിക്കാൻ പാടില്ല. ഓക്കെ, ആ പായസത്തിൻ്റെ ടേസ്റ്റൊക്കെ പോയി കിട്ടും. അതുകൊണ്ട് തീയൊക്കെ നല്ല കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനുള്ളത്. ഓക്കെ, ഇനി കുറച്ചുകൂടെ നമുക്കത് ഇളക്കി കൊടുക്കാനുണ്ട്. ഇത് ഇളക്കി കഴിയുമ്പോൾ നമ്മുടെ കിടിലം അടിപൊളി കിടിലം കിടിലം കടലപ്പായസം ഇവിടെ റെഡിയാവും. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് നമ്മളെന്താ പറയുക വെറൈറ്റി ആൻഡ് സ്പെഷ്യൽ പാർട്ടി എന്ന് പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് ഇതാ ഏലക്ക ചതച്ചത് കൂടെ ഇട്ട് കൊടുക്കണം. ഓരോന്നോരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട് കേസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കാവുന്ന കാര്യമേ ഉള്ളൂ കണ്ടോ. ഇത് ഏലക്ക ചതച്ചാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കടലപ്പായസത്തിൻ്റെ വേറൊരു ഹൃദയമാണിത്. നല്ല മണവും പിന്നെ അതിനൊക്കെ അത്രയും നല്ല കൊഴുപ്പൊക്കെ കിട്ടും.
ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, അപ്പം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പം ഈ ഓരോരോ ഐറ്റംസ് നമ്മൾ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടതാണ്. കിട്ടുന്ന മുന്തിരിങ്ങ ഇതാ ഇവിടെ ഉണ്ട്. ഈ മുന്തിരിങ്ങ ഒന്ന് മുന്തിരിങ്ങ റെഡിയാക്കിയില്ലേ? ഇല്ല, മുന്തിരിങ്ങ റെഡിയാക്കിയിട്ടില്ല, ആക്കിയിട്ടില്ല. മുന്തിരിങ്ങ റെഡിയാക്കിയിട്ടില്ല. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ മുന്തിരിങ്ങ ഒന്ന് റെഡിയാക്കാറുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളിന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കിടിലൻ കടല പായസം. ഓക്കെ, അതുപോലെ കാണാത്ത ഫ്രണ്ട്സിനെ ഞാൻ മറ്റൊന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന എന്താ പറയുക, നമ്മളെ കിടിലം അടിപൊളി എന്താ പറയുക ബിരിയാണി. അതായത് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തേക്കാണ് കേട്ടോ. നമുക്ക് അവിടെ വിശാലമായിട്ട് നിന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എല്ലാ ഫ്രണ്ട്സിനും കാണിച്ചു തരാം. ഓക്കെ, നല്ല കിടിലം അടിപൊളി ചിക്കൻ റോസ്റ്റ് ഇതാ ഇവിടെ റെഡിയാണ്. ഓഹ്, എന്തോ ഒരു മണം എന്നറിയാം തുറന്നപ്പോഴത്തേക്ക്. സത്യം പറഞ്ഞാൽ നമ്മളെ ഉയിരിക്കുന്ന മോളോട് പോകുന്ന അടിപൊളി മണം. ആ കിടിലം അടിപൊളി super മണം. അടിപൊളി ഇതാ ഒരു ചിക്കൻ റോസ്റ്റ് ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, അതുപോലെ നമുക്കിതാ ഒരു ചിക്കൻ ഫ്രൈ എന്താ ഇവിടെ റെഡിയാണ്. നല്ല കിടിലം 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 ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, അതും തുറന്ന കിടിലം മണം വരുന്നുണ്ട്. അടിപൊളി അടിപൊളി മണം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് അങ്ങ് അടയ്ക്കാം. ഇനി നമ്മൾ നമ്മളെ സ്പെഷ്യൽ കിടിലം നമ്മളെ എന്താ പറയുക അടിപൊളി നമ്മളെ ബിരിയാണി എന്താ ഇവിടെ റെഡിയാണ്. ഓക്കെ കേസ്, അപ്പോൾ എല്ലാം ഇവിടെ റെഡിയാണ്. പപ്പടം എന്താ ഇവിടെ പൊരിച്ച് എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചേക്കുന്നു. കാണാൻ പറ്റും തോന്നുന്നു. പപ്പടമാണ്, പപ്പടം. ഓക്കെ, അതും റെഡിയാണ്. ഓക്കെ, ഇതെല്ലാം റെഡിയാണ്. ഇനി കുറച്ച് ഐറ്റംസ് എല്ലാം ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അതുപോലെ ഞാൻ പിന്നെ കാണിച്ചു തരാം, ഇപ്പൊ സമയമില്ല. നമുക്കിതാ പായസത്തിലേക്ക് തന്നെ പോകണം തിരിച്ച്. ഓക്കെ, ഇപ്പൊ ഇതെല്ലാം റെഡിയാണ്. ഇത് നമ്മൾ അടിപൊളി ഫംഗ്ഷൻ എന്താ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ രാവിലെ മുതൽ കിച്ചണിലാണ് എല്ലാം അടിപൊളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാ പായസം. ഇനി കുറച്ചുകൂടെ നമുക്കൊന്ന് പാൽ ഒഴിച്ചു കൊടുക്കണം. അതിന് നമ്മൾ പാൽ ഇവിടെ വെച്ചേക്കുന്നത് കാച്ചി റെഡിയാക്കി തന്നെ കണ്ടോ. ഓക്കെ, നമുക്ക് പാല് ഒന്ന് നോക്കണം. ഈ സമയത്താണ് നമ്മൾ പാല്, അതിനൊക്കെ മധുരം, ഓക്കെ, ആ കൊഴുപ്പ് എല്ലാം എന്താ പറയുക ടെസ്റ്റ് ചെയ്യുന്ന ഒരു സമയമാണ് ഈ സമയം എന്ന് പറയുന്നത്. ഈ സമയത്ത് വേണം നമുക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. യെസ്, രാവിലെ സംസാരിച്ച് സംസാരിച്ച് എൻ്റെ തൊണ്ടയൊക്കെ പോയി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് മറ്റൊന്നും കരുതാൻ പാടില്ല. ഓക്കെ, നമ്മുടെ മുന്തിരിങ്ങ കൊണ്ട് ഇവിടെ കിട്ടിയത് മുന്തിരിങ്ങ അടിപൊളി മുന്തിരിങ്ങ ഇവിടെ ഉണ്ട്. നമ്മൾ ഇത് നമ്മൾ നെയ്യിലൊക്കെ ഇട്ടൊക്കെ വെക്കുമ്പോഴത്തേക്ക് നല്ല കിട്ടിലും കിട്ടിലാവും കേട്ടോ, അടിപൊളിയാവും, സൂപ്പറാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ ശർക്കര തന്നെ അവിടെ ഉണ്ട് കേട്ടോ. ശർക്കര നമ്മൾ അരിച്ച് കിടിലം റെഡിയാക്കി വെച്ചിരിക്കുന്ന കിടിലം ശർക്കരയാണിത്. പാലുണ്ട്, പാൽ അവിടെ കാച്ചി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ആവശ്യാനുസരണം നമുക്കത് ഈ പായസത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, ഇനി നമുക്ക് ഒരുപാട് ഒരുപാട് സ്പെഷ്യൽ വീഡിയോസ് വരാനുണ്ട്, ഇന്ന് തന്നെ വരാനുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, കാത്തിരിക്കുക. നമ്മളെ കിടിലം കിടിലം വീഡിയോസായിട്ട് വരുന്നതാണ്. മാത്രമല്ല നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, ജസ്റ്റ് വ്യൂസിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ പറയില്ലായിരുന്നു. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. നന്നായിട്ട് കേസ് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ കടല പായസം വെക്കുമ്പോഴത്തേക്ക് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ഇളക്കി കൊടുക്കുന്നതിനാണ്. നമ്മൾ നന്നായിട്ട് ഇതായി ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും ഇളക്കി കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമ്മൾ കടല പായസം ആയി വരത്തില്ല. സ്പെഷ്യൽ കടലപ്പരിപ്പ് കൊണ്ടുണ്ടാക്കുന്ന സ്പെഷ്യൽ കടല പായസമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് റെഡിയായിട്ട് നമുക്ക് ഇതൊന്ന് റെഡിയാക്കി നമുക്ക് മുന്തിരിങ്ങ റെഡിയാക്കി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കടലപ്പായസത്തിന്റെ കളർ ആണ് കിടിലമായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, സംഭവം സൂപ്പർ ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ കടല പായസം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതായി ഇതൊന്ന് റെഡിയായിട്ട് നമുക്കതായി ഇതൊന്ന് വറക്കണം. ഒന്ന് വറക്കുമ്പോൾ കാണിച്ചു തരാം. നല്ല നെയ്യൊക്കെ ചേർത്ത് ഇളക്കി കിട്ടില്ലമായിട്ട് നമുക്ക് വറക്കാം കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് ഇത് വറുത്ത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരയും അതിനൊക്കെ തന്നെ പാലും ഒക്കെ ഇത് അവിടെ റെഡിയാണ്. നമ്മൾ ഇത് നെയ്യുമുണ്ട് കേട്ടോ, അടിപൊളി നെയ്യുമുണ്ട്. സൂമാവുന്നില്ല, സൂം ഔട്ട് ആവുന്നില്ല, എന്താണെന്നറിയാൻ പറ്റില്ല. ഓക്കെ, നോക്കാം, പായസത്തിലേക്ക് തിരിച്ച് മടങ്ങി വരാം. നമുക്കത് ഇവിടെ നോക്കാം. ഓക്കെ, ബൈ ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുന്നത് സ്പെഷ്യൽ. ഓക്കെ, ഇപ്പം സൂം ആവുന്നുണ്ട്. തോനെ ഒരുപാട് ഒരുപാട് വീഡിയോസ് എടുത്തതുകൊണ്ട് അതുകൊണ്ടായിരിക്കും മിക്കവാറും. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി വർക്ക് ചെയ്യുന്നുണ്ട്, സെൻസർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോരോ കൂമ്പിളായിട്ടും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക സ്പെഷ്യൽ നമ്മളെ കിടിലൻ നെയ്യ് കൊണ്ട് വയ്ക്കുന്ന അടിപൊളി നമ്മളെ super കടല പായസമാണ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ചെയ്യേണ്ടതായി മുന്തിരിങ്ങയാണ്. ഈ മുന്തിരിങ്ങ കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുത്താൽ നമ്മുടെ പരിപാടി ഏകദേശം അവസാനിക്കും. നമ്മളെ കടലപ്പായസത്തിന്റെ പരിപാടി അവസാനിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുന്തിരിങ്ങ കൂടെ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ട് കേട്ടോ. മുന്തിരിങ്ങ നമുക്ക് അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് അതിന് മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതിനകത്ത് നമുക്ക് നെയ്യൊക്കെ അതിൽ ചേർക്കാറുണ്ട്. നമുക്ക് നെയ്യൊക്കെ ചേർക്കാം കേട്ടോ. അതിനകത്ത് നെയ്യൊക്കെ ചേർത്ത് നമുക്ക് സെറ്റാക്കി എടുക്കാം. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ, ഇതിവിടെ വെക്കാം. നമുക്കിനി ഇതാ ജസ്റ്റ് നമ്മളെ മറ്റേ ഇതൊന്ന് ചൂടാവുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് നെയ്യാണ്, എണ്ണയിലാണ് നെയ്യ് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ ഗൈസ്, നമുക്ക് നെയ്യിലാണ് റെഡിയാക്കി എടുക്കാനുള്ളത്. ഓക്കെ, അത് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, സോ നെയ്യ് ഇട്ടിട്ട് നമുക്ക് നെയ്യ് ഒന്ന് ചൂടാകുമ്പോൾ നെയ്യാക്കി കൊടുത്തിട്ട് നമുക്ക് മുന്തിരിങ്ങ അതിലേക്ക് ഇടാം. അന്ന് മുന്തിരിങ്ങ അതിലിട്ട് മുന്തിരിങ്ങ ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കടല മസാല റെഡിയാണ്. കടല മസാല അവിടെ റെഡി തന്നെയാണ് കേട്ടോ. നന്നായിട്ട് തിളച്ചിരിക്കും. നല്ല മണവും വരുന്നുണ്ട്, അടിപൊളി കിട്ടുന്ന മണവും വരുന്നുണ്ട്. തീ എപ്പോഴും കൺട്രോൾ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. മുന്തിരിങ്ങ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഓക്കെ, മുന്തിരിങ്ങ നമുക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. മുന്തിരിങ്ങ ഒന്ന് റോസ്റ്റ് ആക്കി എടുക്കാം. കടലപ്പായസം നന്നായിട്ട് തിളക്കുന്നുണ്ട്. നമുക്ക് തീ ഒന്ന് കൺട്രോൾ ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, ഏകദേശം കഴിയുമ്പോൾ മുന്തിരിങ്ങ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് റെഡി ആവട്ടെ. നന്നായിട്ട് തെരുവി വരും കേട്ടോ. മുന്തിരിങ്ങ നല്ല കിടിലൻ രീതിയിലുള്ള ഈ മുന്തിരിങ്ങ നന്നായിട്ട് തെരുവി വരും. അതിനുശേഷം നമുക്ക് എടുക്കാം. ഓക്കെ, ഇതിന്റെ തീ നമുക്ക് ഓക്കെ അല്ലേ? കുറച്ചാൽ മതി, കുറച്ചൊന്ന് വയ്ക്കാം. ഓക്കെ, നല്ല കുമിള കുമിള വരുന്നുണ്ട്. നല്ല ഡ്രൈ ആണ് പായസം. നല്ല കിട്ടരം, നല്ല അരക്ക് വേണം കഴിക്കാൻ, നല്ല കിട്ടലാണ് കഴിക്കാൻ. മുന്തിരിങ്ങ നന്നായിട്ട് വന്നിട്ടുണ്ട് ആക്ച്വലി കേട്ടോ.
ഓക്കെ മതി. നമുക്ക് മുന്തിരിങ്ങയുടെ കാര്യം കഴിഞ്ഞ് ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. മുന്തിരിങ്ങ നമുക്ക് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. കാണിച്ചു തരാം. പാലൊക്കെ ഉണ്ട്. അതൊക്കെ ശർക്കര ഉരുക്കിയതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അത് മതിയല്ലേ? അതെല്ലാം മതി. നമുക്കിനി നമുക്കത് ജസ്റ്റ് തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് മുന്തിരിങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ മുന്തിരിങ്ങ ഇവിടെ നമ്മൾ ഇതിലേക്ക് പായസത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ പറയുക, കടല പായസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ദാ എടുത്തങ്ങ് കുടിച്ചാൽ മാത്രം മതി. സംഭവം super. ഗ്യാസ് ഓഫ് ചെയ്തു. ഓക്കെ ഗൈസ്, അപ്പോൾ കടല പായസം കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കിനി കഴിക്കുന്ന കൂട്ടത്തിലേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഒന്നും കൂടെ ഫിനിഷായി. അടുത്തൊരു വീഡിയോ ഇതാ വിടുന്നു. Okay bye.